മലയാളികൾക്ക് മുന്നിൽ അവതാരക, നടി, വ്ലോഗർ, ഗായിക എന്നീ നിലകളിൽ ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് റിമി ടോമി. റിമി ടോമിക്ക് ചിരിപ്പിച്ചും തമാശകൾ പറഞ്ഞും പാട്ടുപാടിയും എത്ര വലിയ ആൾക്കൂട്ടത്തെയും കയ്യിലെടുക്കാൻ പ്രത്യേക കഴിവ് തന്നെയാണ് ഉള്ളത്. എത്ര മണിക്കൂർ നീളുന്ന തരത്തിലുള്ള സ്റ്റേജ് പ്രോഗ്രാം ആയാലും മൈക്കുമെടുത്ത് റിമി സ്റ്റേജിൽ കയറിയാൽ പിന്നെ മൊത്തത്തിൽ വലിയ ഓളമാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി അടക്കമുള്ളവരെ റിമിയുടെ ഊർജ്ജസ്വലതയും സദസ്സിനെ കയ്യിലെടുക്കുവാനുള്ള കഴിവുമൊക്കെ അമ്പരപ്പിച്ചിട്ടുള്ള കാര്യമാണ്. മുൻപ് ഒരു പ്രോഗ്രാമിൽ എന്താണ് മമ്മൂക്കയുടെ ഗ്ലാമറിന്റെ രഹസ്യം എന്ന് ചോദിച്ചതിന് റിമിയുടെ എനർജിയുടെ രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ ഞാനത് പറയാം എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് താരം തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ്. റിമി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ചിത്രം ആരാധകർക്കായി പങ്കുവച്ചത്. പപ്പയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഡിജിറ്റൽ പെയിന്റിംഗാണ് റിമി ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. റിമിയുടെ പപ്പയും മുൻ സൈനികനുമായിരുന്ന പാലാ മുളയ്ക്കൽ ടോമിൻ ജോസ് രണ്ടായിരത്തി പതിനാലിലാണ് അന്തരിച്ചത്. പല അഭിമുഖങ്ങളിലും തന്റെ കഴിവുകൾക്ക് എന്നും പ്രോത്സാഹനമായിരുന്നു പപ്പ എന്ന് റിമി പറഞ്ഞിരുന്നു. റിമി ടോമി എന്ന പാലാക്കാരി പിന്നണി ഗാനരംഗത്ത് എത്തുന്നത് ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ്. റിമിയുടെ ആദ്യ ഗാനമായ ചിങ്ങമാസം വന്നു ചേർന്നാൽ വലിയ ശ്രദ്ധ നേടിയതോടെ റിമിക്ക് കൈ നിറയെ അവസരങ്ങളാണ് ലഭിച്ചത്. ഗായികയായി അരങ്ങേറ്റം കുറിച്ചതെങ്കിലും പിന്നീട് അവതാരകയായും നടിയായുമെല്ലാം ശ്രദ്ധ നേടുന്ന റിമിയെ ആണ് പ്രേക്ഷകർ കണ്ടത്. തിങ്കൾ മുതൽ വെള്ളി വരെ, കുഞ്ഞിരാമായണം എന്നീ ചിത്രങ്ങളിൽ റിമി അഭിനയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ റിമിക്ക് ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും റിമിയെ ബാധിച്ചിട്ടില്ലായിരുന്നു. ഒരു കാലത്ത് തടിച്ചുരുണ്ടിരുന്ന റിമി ടോമി ഇപ്പോൾ മെലിഞ്ഞ് താരസുന്ദരികളെ വെല്ലുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജിമ്മിൽ പോയിട്ടും ഭക്ഷണം ക്രമീകരിച്ചിട്ടും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ഫിറ്റ്നസ് ട്രെയിനിങ്ങിലായിരുന്നു താരം. അതിൽ നിന്നും തനിക്ക് വന്ന മാറ്റത്തെ സൂചിപ്പിച്ചു കൊണ്ട് പുതിയ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ.